നഗരത്തിന്റെ തിരക്കുകളിൽ എവിടെയോ നഷ്ടപ്പെട്ടു പോകുമായിരുന്ന രണ്ട് ജീവിതങ്ങൾ ഒരു മേൽക്കൂരയ്ക്ക് കീഴിൽ സംഗമിക്കുന്നത് തികച്ചും യാദൃച്ഛികമായാണ്. മീരയും അഞ്ജലിയും. ഒരാൾ IT പാർക്കിലെ ശീതീകരിച്ച മുറിയിൽ കോഡുകൾക്കിടയിൽ ജീവിതം തിരയുമ്പോൾ, മറ്റൊരാൾ നഗരത്തിന്റെ മറ്റൊരു കോണിലുള്ള പബ്ലിഷിംഗ് ഹൗസിൽ അക്ഷരങ്ങളെ കൂട്ടിയിണക്കുന്നു. അവർ താമസിക്കുന്ന ആ ഇടുങ്ങിയ ഹോസ്റ്റൽ മുറിയിൽ നിന്നാണ് ഈ കഥയുടെ വേരുകൾ ആഴത്തിലിറങ്ങുന്നത്. തുടക്കത്തിൽ അവർ വെറും റൂംമേറ്റുകൾ മാത്രമായിരുന്നു. രാവിലെ തിരക്കിട്ട് ഓഫീസിലേക്ക് പോകുമ്പോൾ കൈമാറുന്ന ഒരു പുഞ്ചിരിയിലോ വൈകുന്നേരം മടങ്ങിയെത്തുമ്പോൾ ചോദിക്കുന്ന ചായ കുടിച്ചോ എന്ന ഔപചാരികതയിലോ ഒതുങ്ങിയിരുന്നു അവരുടെ ബന്ധം. എന്നാൽ രാത്രിയുടെ നിശബ്ദതയിൽ ആ ഹോസ്റ്റൽ മുറി പലപ്പോഴും അവരുടെ സംസാരങ്ങൾക്കും വിയോജിപ്പുകൾക്കും സാക്ഷിയായി. ഒരു മഴയുള്ള രാത്രിയിലാണ് ആദ്യമായി അവർക്കിടയിലെ മഞ്ഞുരുകിയത്. നഗരത്തിലെ ശബ്ദങ്ങളെല്ലാം നിലച്ച് ജനലിലൂടെ മഴത്തുള്ളികൾ അകത്തേക്ക് തെറിച്ചുകൊണ്ടിരുന്ന ആ രാത്രിയിൽ അഞ്ജലി അവളുടെ പേടി സ്വപ്നങ്ങളെക്കുറിച്ച് മീരയോട് സംസാരിച്ചു. മീരയാകട്ടെ തന്റെ തകർന്ന സ്വപ്നങ്ങളെക്കുറിച്ചും. ആ സംഭാഷണം പുലരുവോളം നീണ്ടു. പരസ്പരം അറിയാതെ തന്നെ അവർ തമ്മിൽ ഒരു അദൃശ്യമായ നൂലിനാൽ ബന്ധിക്കപ്പെടുകയായിരുന്നു. ആ അടുപ്പം വെറുമൊരു സൗഹൃദമല്ലെന്ന് അവർ തിരിച്ചറിയാൻ അധികം വൈകിയില്ല. ഒരു വൈകുന്നേരം അഞ്ജലി തന്റെ ലാപ്ടോപ്പിനു മുന്നിൽ തളർന്നിരിക്കുമ്പോൾ മീര അവളുടെ പിന്നിൽ വന്ന് തോളിൽ കൈവച്ചു. ആ സ്പർശനത്തിൽ എന്തോ ഒന്ന് വിറയ്ക്കുന്നത് ഇരുവരും അറിഞ്ഞു. നോക്കുകൾ ഇടഞ്ഞപ്പോൾ വാക്കുകൾക്ക് പ്രസക്തിയില്ലാതായി. മീര പതുക്കെ അഞ്ജലിയുടെ മുഖം തന്റെ കൈപ്പിടിയിലൊതുക്കി. ആ നിമിഷം അവർക്കിടയിലെ ലോകം നിശ്ചലമായി. ഭയവും ആകാംക്ഷയും നിറഞ്ഞ ആ നിമിഷത്തിൽ മീരയുടെ ചുണ്ടുകൾ അഞ്ജലിയുടെ നെറ്റിയിൽ അമർന്നു. അതൊരു തുടക്കമായിരുന്നു, ഒരു വലിയ കൊടുങ്കാറ്റിനു മുൻപുള്ള ശാന്തത പോലെ. പിന്നീടുള്ള രാത്രികൾ അവർക്ക് ഉറക്കമില്ലാത്തവയായിരുന്നു. ചുറ്റുമുള്ള ലോകം ഉറങ്ങുമ്പോൾ അവർ തങ്ങളുടെ സ്നേഹത്തിന്റെ ലോകത്ത് ഉണർന്നിരുന്നു. മുറിയുടെ വാതിൽ ഭദ്രമായി അടച്ച് പുറത്തെ ലോകം തങ്ങളെ കാണില്ലെന്ന് ഉറപ്പുവരുത്തി അവർ പരസ്പരം പുണർന്നു. ഓരോ ചുംബനവും അവർക്ക് നൽകിയത് പുതിയൊരു ജീവനായിരുന്നു. ഉറക്കം വരാതെ കിടക്കുന്ന രാത്രികളിൽ അഞ്ജലിയുടെ മുടിയിഴകൾക്കിടയിലൂടെ മീര വിരലോടിക്കുമ്പോൾ സമാധാനത്തിന്റെ ഒരു പുതപ്പ് തങ്ങളെ പൊതിയുന്നതായി അവർക്ക് തോന്നി. ആ ചുംബനങ്ങൾ വെറും ശാരീരികമായ ഒന്നായിരുന്നില്ല, മറിച്ച് ലോകത്തോട് മുഴുവൻ പൊരുതാൻ അവർക്ക് നൽകുന്ന കരുത്തായിരുന്നു. ഓരോ സ്പർശനവും ഓരോ വാഗ്ദാനമായിരുന്നു. നീ തനിച്ചല്ല എന്ന വാഗ്ദാനം. എന്നാൽ ഈ സ്വപ്നതുല്യമായ രാത്രികൾക്കപ്പുറം കടുപ്പമേറിയ യാഥാർത്ഥ്യങ്ങൾ കാത്തിരിപ്പുണ്ടായിരുന്നു. ഹോസ്റ്റലിലെ മറ്റ് പെൺകുട്ടികളുടെ സംശയദൃഷ്ടികൾ, വാർഡന്റെ കടുപ്പമേറിയ നോട്ടങ്ങൾ, തങ്ങളെ കാണുമ്പോഴുള്ള മുറുമുറുപ്പുകൾ എന്നിവ അവർ അവഗണിക്കാൻ ശ്രമിച്ചെങ്കിലും അത് അവരുടെ സ്വകാര്യതയിലേക്ക് പതുക്കെ കടന്നുകയറാൻ തുടങ്ങി. പ്രണയം എത്രത്തോളം തീവ്രമാകുന്നുവോ അത്രത്തോളം തന്നെ ഭയവും അവരെ പിന്തുടർന്നു. സമൂഹം തങ്ങൾക്ക് ചുറ്റും കെട്ടിപ്പടുത്തിരിക്കുന്ന അദൃശ്യമായ മതിലുകൾ അവർ തിരിച്ചറിഞ്ഞു തുടങ്ങുകയായിരുന്നു.
എങ്കിലും ആ ചെറിയ മുറിക്കുള്ളിലെ പ്രകാശത്തിൽ അവർ പരസ്പരം നോക്കി പുഞ്ചിരിച്ചു. തങ്ങളുടെ പ്രണയം പാപമല്ലെന്നും അതൊരു മനോഹരമായ സത്യമാണെന്നും അവർ ഉറച്ചു വിശ്വസിച്ചു. നഗരത്തിലെ തിരക്കേറിയ വീഥികളിലൂടെ നടക്കുമ്പോൾ അവർ പരസ്പരം കൈകോർക്കാൻ ആഗ്രഹിച്ചു. പക്ഷേ സമൂഹത്തിന്റെ തുറിച്ച നോട്ടങ്ങൾ ആ കൈകളെ അകറ്റി നിർത്തി. ഓഫീസിലെ ജോലിത്തിരക്കുകൾക്കിടയിലും മീരയുടെ ഫോണിലേക്ക് വരുന്ന അഞ്ജലിയുടെ ഓരോ സന്ദേശവും അവൾക്ക് ആശ്വാസമായിരുന്നു. കാത്തിരിക്കുന്നു എന്ന ഒരൊറ്റ വാക്ക് മീരയെ വേഗത്തിൽ ഹോസ്റ്റലിലേക്കെത്തിക്കാൻ പ്രേരിപ്പിച്ചു. എന്നാൽ പുറത്തെ ലോകത്ത് അവർ വെറും അപരിചിതരെപ്പോലെയോ അല്ലെങ്കിൽ വെറും സുഹൃത്തുക്കളെപ്പോലെയോ അഭിനയിക്കാൻ നിർബന്ധിതരായി. ഈ അഭിനയം അവരുടെ ഉള്ളിലെ പ്രണയത്തെ കൂടുതൽ വീർപ്പുമുട്ടിച്ചു. ഒരു ദിവസം നഗരത്തിലെ ഒരു പാർക്കിന്റെ വിജനമായ മൂലയിലിരിക്കുമ്പോൾ മീര ചോദിച്ചു, നമുക്കെത്രകാലം ഇങ്ങനെ ഒളിച്ചോടാൻ കഴിയും അഞ്ജലി? ആ ചോദ്യത്തിന് മറുപടിയായി അഞ്ജലി മീരയുടെ കൈകളിൽ മുറുകെ പിടിക്കുക മാത്രം ചെയ്തു. അവളുടെ കണ്ണുകളിൽ ഭയവും നിശ്ചയദാർഢ്യവും ഒരുപോലെ നിഴലിച്ചിരുന്നു. ഹോസ്റ്റലിലെ ചായമുറിയിലും വരാന്തകളിലും അവർക്കെതിരെയുള്ള അടക്കം പറച്ചിലുകൾ ഉച്ചത്തിലായി തുടങ്ങി. മറ്റു പെൺകുട്ടികൾ അവർക്കരികിൽ ഇരിക്കാൻ മടിച്ചു. തമാശകൾക്കിടയിൽ പരിഹാസത്തിന്റെ മുനകൾ ഒളിപ്പിച്ചുവെച്ചു. ഒരിക്കൽ ഹോസ്റ്റൽ വാർഡൻ അവരെ ഓഫീസിലേക്ക് വിളിപ്പിച്ചു. ഇവിടെ ചില ചിട്ടവട്ടങ്ങളുണ്ട്, അത് ലംഘിക്കുന്നവരെ വെച്ചുപൊറുപ്പിക്കാൻ കഴിയില്ല എന്ന കർശനമായ മുന്നറിയിപ്പ് നൽകി. മീരയും അഞ്ജലിയും തലതാഴ്ത്തി നിന്നു. പക്ഷേ ആ മുറിയിൽ നിന്ന് പുറത്തിറങ്ങിയപ്പോൾ അവർ പരസ്പരം നോക്കിയ നോട്ടത്തിൽ ഒരു വിപ്ലവത്തിന്റെ കനലുണ്ടായിരുന്നു. അവരുടെ പ്രണയം അശുദ്ധമാണെന്ന് വിധിയെഴുതുന്നവർക്ക് സ്നേഹത്തിന്റെ ആഴം മനസ്സിലാകില്ലെന്ന് അവർക്കറിയാമായിരുന്നു. രാത്രിയുടെ നിശബ്ദതയിൽ അവർ വീണ്ടും ആ കൊച്ചുമുറിയിൽ അഭയം തേടി. ആ രാത്രി അഞ്ജലി വല്ലാതെ കരഞ്ഞു. മീര അവളെ ചേർത്തുപിടിച്ച് നെറ്റിയിൽ ചുംബിച്ചു. നമ്മൾ തെറ്റൊന്നും ചെയ്യുന്നില്ലല്ലോ, പിന്നെന്തിനാണ് ഈ പേടി? മീരയുടെ വാക്കുകൾ അഞ്ജലിക്ക് കരുത്തേകി. ആ രാത്രിയുടെ അന്ത്യത്തിൽ ഉറക്കം അവരെ തേടിയെത്തിയത് ചുംബനങ്ങളുടെയും ആലിംഗനങ്ങളുടെയും ലഹരിയിലായിരുന്നു. പിറ്റേന്ന് മീരയുടെ ഓഫീസിൽ കാര്യങ്ങൾ മാറിമറിഞ്ഞു. ആരോ ഹോസ്റ്റലിൽ നിന്ന് വിളിച്ചു പറഞ്ഞിരിക്കുന്നു. അവളുടെ സഹപ്രവർത്തകരുടെ പെരുമാറ്റത്തിൽ പെട്ടെന്നുണ്ടായ മാറ്റം മീരയെ തളർത്തി. ചായ കുടിക്കാൻ കൂടെ വരാറുള്ളവർ പോലും ഒഴികഴിവുകൾ പറഞ്ഞു മാറി നിന്നു. കമ്പ്യൂട്ടർ സ്ക്രീനിലേക്ക് നോക്കിയിരിക്കുമ്പോഴും അവളുടെ മനസ്സ് അഞ്ജലിയെക്കുറിച്ചുള്ള ചിന്തകളിലായിരുന്നു. അഞ്ജലിയുടെ പബ്ലിഷിംഗ് ഹൗസിലും സമാനമായ അന്തരീക്ഷമായിരുന്നു. പുസ്തകങ്ങളുടെയും അക്ഷരങ്ങളുടെയും ലോകത്ത് ജീവിക്കുന്നവർ പോലും തങ്ങളുടെ പ്രണയത്തെ ഒരു വൈകൃതമായി കാണുന്നു എന്ന തിരിച്ചറിവ് അവളെ വേദനിപ്പിച്ചു. എങ്കിലും വൈകുന്നേരം ഹോസ്റ്റൽ ഗേറ്റിന് മുന്നിൽ കണ്ടുമുട്ടുമ്പോൾ അവർ തമ്മിൽ കൈമാറിയ ആ ചെറിയ പുഞ്ചിരി ലോകത്തിലെ എല്ലാ എതിർപ്പുകളെയും നേരിടാൻ അവർക്ക് മതിയായതായിരുന്നു. ദിവസങ്ങൾ കടന്നുപോകുന്തോറും സമ്മർദ്ദം ഏറിവന്നു. വീട്ടിൽ നിന്നുള്ള കോളുകൾ അവരെ അസ്വസ്ഥരാക്കി. വിവാഹാലോചനകളെക്കുറിച്ചുള്ള സംസാരങ്ങൾ മീരയെ ശ്വാസം മുട്ടിച്ചു. സത്യം വെളിപ്പെടുത്തിയാൽ മാതാപിതാക്കൾ തകരുകയും സമൂഹം തങ്ങളെ ഒറ്റപ്പെടുത്തുകയും ചെയ്യുമെന്ന് അവർക്കറിയാമായിരുന്നു. ഒരു രാത്രിയിൽ അവർ ഒരു പ്രധാനപ്പെട്ട തീരുമാനമെടുത്തു. ഈ ഒളിച്ചുകളി അവസാനിപ്പിക്കണം. ഒന്നുകിൽ എല്ലാവരെയും ബോധ്യപ്പെടുത്തി ഒരുമിച്ച് ജീവിക്കുക, അല്ലെങ്കിൽ ഈ ലോകം തങ്ങളെ അംഗീകരിക്കുന്ന ഒരിടത്തേക്ക് മാറി താമസിക്കുക.
അന്ന് രാത്രി അവർ തമ്മിൽ പങ്കുവച്ച ചുംബനങ്ങൾക്ക് ഒരു വിടവാങ്ങലിന്റെയും പുതിയൊരു തുടക്കത്തിന്റെയും ചുവയുണ്ടായിരുന്നു. മുറിയിലെ ചെറിയ വിളക്കണച്ചപ്പോൾ ഇരുട്ടിൽ അവർ പരസ്പരം ലയിച്ചു. ലോകത്തിന്റെ നിയമങ്ങൾക്കൊന്നും ആ നിമിഷത്തെ സ്പർശിക്കാൻ കഴിഞ്ഞില്ല. നാളത്തെ സൂര്യോദയം തങ്ങൾക്ക് മുന്നിൽ എന്ത് വെല്ലുവിളിയാണ് ഉയർത്തുക എന്ന് അവർക്കറിയില്ലായിരുന്നു. പക്ഷേ പരസ്പരമുള്ള വിശ്വാസം അവർക്ക് ജീവശ്വാസമായി മാറി. ഹോസ്റ്റൽ മുറിയുടെ ആ നാല് ചുവരുകൾക്കുള്ളിൽ ഒതുങ്ങിനിന്ന പ്രണയം ഒടുവിൽ പുറംലോകത്തിന്റെ പരുക്കൻ വെളിച്ചത്തിലേക്ക് അതിക്രൂരമായി വലിച്ചെറിയപ്പെട്ടു. ഒരു ശനിയാഴ്ച പുലർച്ചെ ഹോസ്റ്റൽ അധികൃതർ അവരുടെ മുറിയിൽ അതിക്രമിച്ചു കയറി. അപമാനകരമായ വാക്കുകളും ക്രൂരമായ നോട്ടങ്ങളും അവർക്ക് നേരെ വർഷിക്കപ്പെട്ടു. മറ്റുള്ളവർക്ക് മാതൃകയാകേണ്ടവർ ഇങ്ങനെയുമാണോ എന്ന വാർഡന്റെ ആക്രോശത്തിനു മുന്നിൽ മീര അഞ്ജലിയുടെ കൈകൾ മുറുകെ പിടിച്ചു. ലോകം മുഴുവൻ തങ്ങളെ തുറിച്ചു നോക്കുമ്പോഴും ആ കൈകളിലെ വിറയൽ മാറ്റാൻ അവർ പരസ്പരം ശ്രമിച്ചുകൊണ്ടിരുന്നു. അന്നേ ദിവസം തന്നെ അവർക്ക് ഹോസ്റ്റലിൽ നിന്ന് പടിയിറങ്ങേണ്ടി വന്നു. തങ്ങളുടെ തുച്ഛമായ സമ്പാദ്യവും ബാഗുകളും പാക്ക് ചെയ്യുമ്പോൾ അഞ്ജലിയുടെ കണ്ണുകൾ നിറയുന്നുണ്ടായിരുന്നു. നഗരം ഉണർന്നു തുടങ്ങുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. ആ വലിയ നഗരത്തിൽ തങ്ങൾക്ക് അഭയം നൽകാൻ ആരുമുണ്ടാകില്ലെന്ന തിരിച്ചറിവ് അവരെ ഭയപ്പെടുത്തിയെങ്കിലും മീരയുടെ കണ്ണുകളിലെ നിശ്ചയദാർഢ്യം അഞ്ജലിക്ക് കരുത്തായി. ഓഫീസുകളിലും വാർത്തകൾ കാട്ടുതീ പോലെ പടർന്നു. മീരയ്ക്ക് തന്റെ IT ജോലി രാജിവെക്കേണ്ടി വന്നു. സഹപ്രവർത്തകരുടെ പരിഹാസവും ഒളിഞ്ഞുനോട്ടങ്ങളും അത്രമേൽ വിഷലിപ്തമായിരുന്നു. അഞ്ജലിയാകട്ടെ തന്റെ പബ്ലിഷിംഗ് ഹൗസിലെ സഹപ്രവർത്തകരുടെ നിശബ്ദമായ വിവേചനത്തിന് ഇരയായി. ലോകം മുഴുവൻ തങ്ങളെ എതിർക്കുമ്പോഴും നഗരത്തിന്റെ ഒരു മൂലയിൽ അവർ ഒരു ചെറിയ വാടകമുറി കണ്ടെത്തി. അവിടെ ആരും അവരെ ചോദ്യം ചെയ്യാനുണ്ടായിരുന്നില്ല. ആ ചെറിയ മുറി അവർക്ക് ഒരു സ്വർഗമായി മാറി. രാത്രികളിൽ പഴയ ഹോസ്റ്റലിലെ ആ അപമാനത്തിന്റെ ഓർമ്മകൾ വന്ന് അഞ്ജലിയെ ഭയപ്പെടുത്തുമ്പോൾ മീര അവളെ നെഞ്ചോട് ചേർക്കും. നമ്മൾ ഒരുമിച്ചില്ലേ അഞ്ജലി, അതുപോരെ ഈ ലോകത്തോട് പൊരുതാൻ എന്ന മീരയുടെ മന്ത്രണം വായുവിലെ തണുപ്പിനെ ഇല്ലാതാക്കി. അവരുടെ ചുംബനങ്ങളിൽ ഇപ്പോൾ ഭയത്തേക്കാൾ കൂടുതൽ പ്രത്യാശയായിരുന്നു നിറഞ്ഞുനിന്നിരുന്നത്. തങ്ങളുടെ പ്രണയം മറ്റാരെയും ബോധ്യപ്പെടുത്തേണ്ട ഒന്നല്ലെന്നും അത് തങ്ങളുടെ മാത്രം സത്യമാണെന്നും അവർ ഓരോ സ്പർശനത്തിലൂടെയും തിരിച്ചറിഞ്ഞു. വീട്ടിൽ നിന്നുള്ള സമ്മർദ്ദം അതിന്റെ ഉച്ചസ്ഥായിയിലായിരുന്നു. ഫോൺ കോളുകൾ ശാപവാക്കുകളായും കരച്ചിലായും മാറി. മകളുടെ ഇഷ്ടത്തെ ഒരു രോഗമായി കണ്ട മാതാപിതാക്കളുടെ വാക്കുകൾ മീരയെ തളർത്തി. എന്നാൽ അവർക്ക് പരസ്പരമുണ്ടായിരുന്നു. പണമില്ലാത്ത ദിവസങ്ങളിൽ ഒരു നേരത്തെ ആഹാരം പങ്കിട്ടു കഴിക്കുമ്പോഴും അവർ സന്തോഷവതികളായിരുന്നു. മീര പതുക്കെ തന്റെ ഡിസൈനിംഗ് കഴിവുകൾ ഉപയോഗിച്ച് ഫ്രീലാൻസ് ജോലികൾ കണ്ടെത്തി. അഞ്ജലി തന്റെ അനുഭവങ്ങൾ അക്ഷരങ്ങളിലേക്ക് പകർത്തി. ലോകം അവരെ അവഗണിച്ചപ്പോൾ അവർ പരസ്പരം ഒരു പൂർണ്ണ പ്രപഞ്ചമായി മാറി. പ്രണയമെന്നത് ലിംഗഭേദങ്ങൾക്കപ്പുറം രണ്ട് ആത്മാക്കളുടെ ആഴത്തിലുള്ള ലയനമാണെന്ന് അവർ സ്വജീവിതത്തിലൂടെ ലോകത്തിന് കാട്ടിക്കൊടുത്തു.